നിങ്ങൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഫോണിൽ ക്യാമറ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഫോൺ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ ഇവിടെ കാണാൻ കഴിയും. പച്ച കളറിലെ ഒരു ഡോട്ട് ഇവിടെ ഇങ്ങനെ റൈറ്റ് സൈഡിലായിട്ട് കാണാൻ കഴിയും. ഇത് നമ്മുടെ ഫോണിൽ ക്യാമറ ഓപ്പൺ ആകുമ്പോൾ ഫോൺ തന്നെ കാണിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഇത് നിങ്ങൾ ക്യാമറ ഓപ്പൺ ആക്കാത്ത അവസരത്തിൽ മുകളിൽ ഇങ്ങനെ ഒരു പച്ച ഡോട്ട് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ക്യാമറ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഫോണിൽ ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ കടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്തും മുകളിലായിട്ട് ഒരു പച്ച ഡോട്ട് വരുന്ന കാണാം. അത് നിങ്ങളുടെ മൈക്കിന്റെ ആക്സസിന്റെ നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങളുടെ ഫോണിൽ മൈക്ക് ഓപ്പൺ ആണ്, മൈക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇത് നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഉണ്ടാവും. ഇനി കോൾ ചെയ്യാത്ത സന്ദർഭങ്ങളിലും ഇതേപോലെ ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ക്യാമറയോ മൈക്കോ ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ആക്സസ് ചെയ്യുന്നതുകൊണ്ടാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫോൺ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക, മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ചില ഫോണിൽ ആപ്സ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡയലർ ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ കഴിയും, ഫോൺ എന്ന് പറഞ്ഞിട്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ഉണ്ടാവും ഫോഴ്സ് ടു സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ഫോഴ്സ് ടു സ്റ്റോപ്പ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഇവിടുന്ന് ഓക്കെ കൊടുക്കുക. കണ്ടോ, ഇവിടെ ഓക്കെ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ക്ലോസ് ആവുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. അതിന്റെ തൊട്ട് താഴത്തെ ക്യാമറ ആപ്ലിക്കേഷൻ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിന്റെ റൈറ്റ് സൈഡിലും ഫോഴ്സ് ടു സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതും ഇതേപോലെ ഓക്കെ കൊടുത്ത് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ വീഡിയോ കോളോ വോയിസ് കോളോ ചെയ്യാത്ത സന്ദർഭത്തിൽ നിങ്ങളുടെ ഫോണിന്റെ റൈറ്റ് സൈഡിൽ മുകളിൽ റേഞ്ച് കാണിക്കുന്നതിന്റെ അവിടെ റെഡ് കളറിലോ ഗ്രീൻ കളറിലോ ഡോട്ടുകൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ക്യാമറ വർക്കിങ്ങിലാണ്, അതേപോലെ മൈക്കും വർക്കിങ്ങിലാണ്. നിങ്ങളുടെ വീഡിയോ കോൾ ചിലപ്പോൾ ഹാക്ക് ചെയ്തിട്ടുണ്ടാകാം, അതേപോലെ തന്നെ വോയിസ് കോളും ഹാക്ക് ചെയ്തിട്ടുണ്ടാകാം. എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക, സ്റ്റോപ്പ് ചെയ്യുക.